السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ ദിവസവും ക്ലാസ് കേൾക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, നാം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കേണ്ടത് പ്രവാചകരോടാണ്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും നബിയെ നാം സ്നേഹിക്കണം. കാരണം നമുക്ക് വേണ്ടിയാണ് പ്രവാചകർ ഈ ലോകത്ത് ജീവിച്ചതും അവസാനം മരിക്കുന്ന സമയത്ത് നമ്മ ഓർത്താണ് മഹാനവറുകൾ കരഞ്ഞതും. ആരോരുമില്ലാത്ത മഹ്ശറാവൻ സഭയിൽ നരകത്തിലേക്ക് നമ്മളെ വലിച്ചെറിയുമ്പോൾ രക്ഷപ്പെടുത്താൻ നമുക്കുള്ളത് നമ്മുടെ പ്രവാചകർ മാത്രമാണ്. ഇത്രത്തോളം നമുക്ക് വേണ്ടി ജീവിച്ച പ്രവാചകനെ അല്ലാതെ പിന്നെ ആരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുക? പ്രവാചകരെ ഇഷ്ടപ്പെടുന്നവൻ്റെ അടയാളമാണ് നബി തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. അള്ളാഹുവും അവൻ്റെ മലക്കുകളുമൊക്കെ പ്രവാചകൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. നമ്മളൊക്കെ ഒരുപാട് കേട്ട ആയത്താണ് ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ മേൽ സ്വലാത്തും സലാമും ചൊല്ലു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു ഏതൊരു കാര്യം കൽപ്പിക്കുമ്പോഴും പറഞ്ഞത് നിങ്ങൾ ചെയ്യൂ എന്നാണ്. ഞാൻ ചെയ്യുന്നുണ്ട് നിങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ചെല്ലാം പറഞ്ഞത് വ അഖീമുസ്സലാ വ ആത്തുസ്സക്കാ, നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തണം, വ ആത്തുസ്സക്കാ, നിങ്ങൾ സക്കാത്ത് കൊടുക്കണം, വർക്കഉ മാർ റാക്കിൻ, നിങ്ങൾ നിസ്കരിക്കുകയും റുക്കൂ ചെയ്യുകയും ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വ അത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, നിങ്ങൾ ഹജ്ജും ഉംറയും ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കൽപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞ സ്ഥലത്ത് മാത്രം ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു, അതുകൊണ്ട് നിങ്ങളും ചൊല്ലണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ ഈ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
നാം ഏത് സമയത്ത് സ്വലാത്ത് ചൊല്ലിയാലും നബിയുടെ അടുക്കലെത്തുമെന്നാണ്. ഹൈസുമാ കുന്തും, നിങ്ങൾ എവിടെയായിരുന്നെങ്കിലും ഫസല്ലു അലയ്യ, എൻ്റെ മേലെ സ്വലാത്ത് ചൊല്ലൂ, ഫ ഇന്ന സ്വലാത്തുക്കും തബ്ലുഗനി, നിങ്ങളുടെ സ്വലാത്ത് എന്നിലെത്തുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. നാം ചൊല്ലിയ സ്വലാത്തിനെ നബി തങ്ങൾക്കറിയാൻ ഒരു മലക്കിന് അള്ളാഹു ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നാണ്. അക്സറു സ്വലാത്ത് അലയ്യ, റസൂലുള്ളാഹി പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മേലെ സ്വലാത്തിനെ അധികരിപ്പിക്കണം. ഫൈൻ അല്ലാഹ വക്കല ബി മലക്കിന ഇൻദ ഖബ്രി, എൻ്റെ ഖബറിൻ്റെ അടുക്കൽ ഒരു മലക്കിന് അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. ഫൈദാ സ്വല്ല അലയ്യ റജുലുൻ മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ നിന്നാരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ ഖാല ലീ ദാലിക്കൽ മലക്ക്, ആ മലക്കെന്നോട് പറയും, യാ മുഹമ്മദ് ഇന്ന ഫുലാൻ ഇബ്നു ഫുലാൻ സ്വല്ല അലൈക, ഇന്നാൽ ഇന്ന മനുഷ്യൻ നിനക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് ഓരോ സമയത്തും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ മലക്കുകൾ വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഇനി ആ പ്രവാചകരോട് നാം സ്വലാം പറഞ്ഞാലോ, അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ പറയുന്നുണ്ട്, മാ മിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ റുദ്ദ അലൈഹിസ്സലാം. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ മേലെ സലാം പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു എനിക്ക് എൻ്റെ റൂഹ് തരുകയും ഞാൻ സലാം മടക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നബി തങ്ങളുടെ മേലിൽ നാം ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് അള്ളാഹു 10 ഗുണങ്ങൾ നൽകുന്നതാണ്. മൻ സ്വല്ല അലയ്യ വാഹിദത്തൻ സല്ലല്ലാഹു അലൈഹി അസറ, ആരെങ്കിലും ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് അള്ളാഹു 10 ഗുണങ്ങൾ നൽകുന്നതാണ്. മറ്റൊരു ഹദീസിലുണ്ട്, വഖത്ത അൻഹു അശറ ഖത്തീആത്ത്, ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ 10 തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. വറഫഅത്ത് ലഹു അശറ ദറജാത്ത്, 10 പദവികളെ അള്ളാഹു ഉയർത്തുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം മഹത്വമാണ് സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുക. സൂഫിയാക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് നാം ഒരു വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ ആ സ്വലാത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ അഹ്മദുദ്ദഹ്ലാനെ പോലോത്ത പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അന്ന സവാബഹ ബിസിത്തമിഅത്തി അൽഫ് സലാത്ത്, 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ് ആ സ്വലാത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക എന്ന് മഹാനായ സൂഫിയാക്കൾ പറഞ്ഞു തരുകയാണ്. ഏതാണ് ആ സ്വലാത്ത്? പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല. ഈ ഒരു സ്വലാത്തിന് അള്ളാഹു നൽകുന്നത് 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സ്വലാത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശഫിയാക്കി തരട്ടെ. സ്വലാത്ത് ചൊല്ലി റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹിൻ്റെ അടുക്കൽ പോയി അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്ന് പറയാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.